Hi friends, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടുന്നതിനൊരു കാരണമുണ്ട്. നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഒരു സംഭവം കാണിച്ചു തരാം. പോകാം, എന്താണെന്ന് നോക്കാം. ഇതാണ് എൻ്റെ വീട്. നമുക്ക് നോക്കാം എന്താണെന്ന്. കണ്ടോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. കുഞ്ഞു വാഴക്കൈയിൽ വാഴക്കൂമ്പ് വന്നിരിക്കുകയാണ്. പക്ഷേ വലുതിലൊന്നും വന്നിട്ടില്ല, വലിയ വാഴക്കന്നിലൊന്നും വന്നിട്ടില്ല. ഇത് കാവേരി പഴത്തിൻ്റെ കൂമ്പാണ്. കൊല, ചെറിയൊരു കൊലയാണ് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളിവിടെ ഇനത്താൻ പഴമെന്ന് പറയും. ഇതിൻ്റെ വലിയ കൊല, വാഴക്കൊല ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഞങ്ങളുടെ വീട്ടിലെ റംബൂട്ടാൻ, പിന്നെ ഇത് സ്ട്രോബെറി പേര. ഇതാണ് ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ കാവേരി പഴം. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ വീട്ടിലെ റോസയാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ? ഒരുപാട് പൂക്കളുണ്ട്, ഒരുപാട്. പിന്നെ ഇതായിരുന്നു ഞാൻ ആദ്യം നട്ടിരുന്നത്. ഇത് വെറും ഒരു റോസാക്കമ്പ് മാത്രം നട്ടതിട്ട് ഇതിൽ നിന്നാണ് കൊണ്ടയൊടിച്ചതെല്ലാ റോസാ ചെടികളും ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം ഇതിലുള്ള കൊണ്ടൊടിച്ചിട്ട് നട്ടതാണ്. നല്ല ഭംഗിയായി പൂക്കൾ കാണാൻ. ഇനി നമുക്കൊരു സ്പെഷ്യൽ ആളിനെ പരിചയപ്പെടുത്തി തരാം. റോക്കി, റോക്കി, ഇതാണ് റോക്കി. റോക്കി കുളിക്കാൻ പോവുകയാണ്. Hi Rocky, Rocky. Rocky സോപ്പൊക്കെ തേച്ച് നിൽക്കുകയാണ്.
റോക്കി, ഇപ്പൊ നോക്കിക്കോ.
അടി തരൂട്ടാ ഞാൻ. ഓക്കേ. അവന്റെ ഒരു ഓയിലിന്റെ സ്മെല്ലില്ലേ? കയ്യിലൊക്കെ ഇല്ലേ?
ഓയിലിന്റെ സ്മെല്ലുണ്ട്.
റോക്കി ഇങ്ങോട്ട് വാ, ശരിക്കും അടിക്കട്ടെ, വാ വാ.
റോക്കി.
റോക്കി ദേ നോക്കിയേ, വാ വാ, ഞാൻ ഇനി അടിക്കില്ല, വാ വാ, ഇനി അടിക്കില്ല, വാ. റോക്കി വാ, ഒരു സാധനം തരാം, വാ വാടാ. റോക്കി റോക്കി കുട്ടാ വാടാ, വാ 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 വാ. പോസ് ചെയ്ത് കൊടുക്ക്. ആ വല്യമ്മക്ക് പോസ് ചെയ്ത് കൊടുക്ക്. റോക്കി
വല്യമ്മയോ?
ഞാൻ അവന്റെ അമ്മ, ചേച്ചി വല്യമ്മ.
വല്യമ്മ. കൊച്ചിന്റെ വല്യമ്മയും പട്ടിയുടെ വല്യമ്മയാണ്.
ഒരാൾ. റോക്കി മതിയല്ലേ? കിട്ടിയാ നന്നായിട്ട്.
നല്ല നാടൻ പേരൊക്കെയാണ്.
ഇത് വേണോ? പറിച്ചു കാണിച്ചു മൂത്ത് നിൽക്കണേ.
എവിടെ?
ഇത് മൂത്ത് നിൽക്കണം, വന്ന് പറിച്ചു കാണിച്ചു. ഇത്
ആ, അതിങ്ങനെ കാണിക്കാം. കണ്ട? അങ്ങനെ റോക്കിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് റോക്കി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുകയാണ്. റോക്കി എങ്ങനെയുണ്ട്? റോക്കി, റോക്കിക്ക് ഓയിൻമെന്റ് തേക്കുകയാണ്. എന്ത് പറ്റിയടി റോക്കിക്ക്?
റോക്കിക്ക് സ്കിൻ അലർജി പോലെ, അപ്പൊ ഒരു ആന്റിബയോട്ടിക് അല്ലേ റോക്കി? പോസ് ചെയ്. ഹായ് റോക്കി, നക്കരുത്, ചുമ്മാ ഇരിക്ക്. റോക്കി കൊടയല്ലേ റോക്കി?
ഓ, കണ്ണെഴുതും പോലെയാണ് പോസ് ചെയ്ത് നിൽക്കണം.
ചുമ്മാ ഇരിയടാ. ഈ കണ്ണിലും കൂടെ.
എനിക്ക് കഴിഞ്ഞില്ല. പഴുത്ത് വെക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.